താലി. രചന അവതരണം മിത്രവിന്ദ. മോളെന്തിനാ ഈ ബാഗുമായിട്ട് പോകുന്നത്? ഇതൊക്കെ ഇവിടെ വെക്കൂന്നേ പറയുകയും അവളുടെ കയ്യിലിരുന്ന ബാഗ് ഉമ പിടിച്ച് മേടിച്ച് മേശപ്പുറത്തേക്ക് വെച്ചു. അമ്മേ, ഇവൾക്കവിടെ താമസിക്കാൻ പറ്റുമെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. അതൊന്നും വേണ്ട അനന്ത, ഈ കൊച്ചിനും കൂടി കിടക്കാനുള്ള ഇടയൊക്കെ ഈ വീട്ടിലുണ്ട്. ഉമ ഇത്തിരി ഗൗരവത്തിൽ മകനോട് പറഞ്ഞു. അമ്മേ, ആളുകളൊക്കെ ചോദിച്ചാല്? അതിനല്ലേ മോനെ നിന്നോട് ഇവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞത്? അത് പറയുകയും അനന്തം വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. ചെല്ലുമോളെ, ചെന്നിട്ട് വേഗം വാ. തല കുലുക്കിക്കൊണ്ട് ഗംഗയും ഇറങ്ങി. ഇത്തിരി നേരം കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞ് സുശീല മുറിയിലേക്ക് പോയതും മാളു അമ്മയുടെ കയ്യും പിടിച്ച് അനന്തന്റെ മുറിയിലേക്ക് ഓടി വന്നു. എന്താടി, എന്താ മോളെ കാര്യം? അമ്മേ, ചില പ്രശ്നങ്ങളുണ്ട്. മാളു ശബ്ദം താഴ്ത്തി. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങൾ? അത് പിന്നെ അമ്മേ, ഗംഗ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതാണ്. ചേച്ചി അയാളെ ഉപേക്ഷിച്ച് പോന്നാ. ഏ? ഉമ കണ്ണു മിഴിച്ചുകൊണ്ട് മകളെ നോക്കി. സത്യാണമ്മേ, ആ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതാണ്. പ്രഗ്നന്റ് ആയിരുന്നു. അത് അബോർഷനായി പോയി. മോളെ, അപ്പോൾ അനന്തം പറഞ്ഞതൊക്കെ ഒക്കെ കളവാണ്. ഈ ചേച്ചി നമ്മുടെ മാഷിനെ കാണാനേ വന്നതാ. ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരെയും എല്ലാവരും കൂടി ഇറക്കി വിട്ടമ്മേ. ആരും ആശ്രയമില്ലാതെ ആ ചേച്ചി നാട് വിട്ടു പോന്നതാ. എന്നിട്ട് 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 വിഷ്ണുവേട്ടൻ മിനിഞ്ഞാന്ന് എറണാകുളത്ത് പോയപ്പോൾ അവിടെ വെച്ച് ഈ ചേച്ചിയെ കണ്ടുമുട്ടി. ഏത് ജയന്തിയുടെ മകനോ? ഉം. ആ ചേച്ചിയുടെ ഭർത്താവ് വന്ന് ചേച്ചിയെ നടു റോഡി വെച്ച് ഉപദ്രവിച്ചപ്പോൾ വിഷ്ണുചേട്ടനാ പിടിച്ചു മാറ്റിയത്. ചേച്ചി വിഷ്ണുചേട്ടനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. കട്ടപ്പനയ്ക്ക് പോവാണ്, മാഷിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞപ്പോൾ വിഷ്ണുചേട്ടൻ അറിയാമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോന്നു. സിറ്റിയിലെത്തിയപ്പോഴാണ് മാഷ് മരിച്ച വിവരം ചേട്ടൻ അറിയുന്നത്. നടന്ന കാര്യങ്ങളൊന്നൊന്നായി മകൾ പറയുന്നത് കേട്ട് വിറങ്ങലിച്ചിരിക്കുകയാണ് ഉമ. ഒപ്പം ഒന്നും മേലാത്ത അവസ്ഥയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മക്കളെ? അവർ വിഷമത്തോടെ മാളുവിനെ നോക്കി. ചേട്ടൻ വരട്ടെ, എന്തേലും തീരുമാനം ഉണ്ടാക്കാം. അമ്മ വിഷമിക്കൊന്നും വേണ്ട. മാളു അവരെ ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് ഹെയർപിൻ വളവുകൾ ഒന്നൊന്നായി ഇറങ്ങി അനന്തന്റെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അമ്മയ്ക്കും മാളുവിനൊന്നും സംശയമില്ലല്ലോ അല്ലേ? അനന്തൻ ചോദിച്ചതും ഇല്ലെന്ന് ഗംഗ മറുപടി കൊടുത്തു. തിരുഹൃദയം എന്ന പേരുള്ള കോൺവെന്റിന്റെ മുൻപിലായി അനന്തൻ വണ്ടി ഒതുക്കി നിർത്തി.
ഗംഗയാണെങ്കിൽ ചുറ്റിനും നോക്കുകയാണ്. ഇറങ്ങി വാടോ. അനന്തൻ വിളിച്ചപ്പോൾ ഗംഗ വണ്ടിയിൽ നിന്നിറങ്ങി. അനന്തനെ അവിടെയുള്ളവർക്കൊക്കെ പരിചിതമാണെന്ന് ഓരോരുത്തരുടെയും വാക്കുകളിലൂടെ ഗംഗയ്ക്ക് തോന്നി. അവൻ്റെ പിന്നാലെ ഗംഗ ഓഫീസ് റൂമിലേക്ക് കയറി ചെന്നു. അധികം വണ്ണമൊന്നുമില്ലാത്ത വെളുത്ത സുന്ദരിയായ ഒരു സിസ്റ്റർ കസേരയിലിരിക്കുന്നത് ഗംഗ കണ്ടു. ലീനാമ്മേ, ഇതാ ഞാൻ പറഞ്ഞ ആള്. അനന്തൻ സിസ്റ്ററെ നോക്കി പറഞ്ഞപ്പോൾ ഗംഗ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരിച്ചും ഇരിക്കുമോളെ. സിസ്റ്റർ തൻ്റെ മുൻപിലായി കിടന്ന കസേരയിലേക്ക് വിരൽ ചൂണ്ടി. ഗംഗയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അനന്തൻ ആ സിസ്റ്ററെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാളെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. എന്നിരുന്നാലും സിസ്റ്റർ ഗംഗയോട് ഒന്നുകൂടി എല്ലാം ചോദിച്ചു മനസ്സിലാക്കി. ശേഷം അവളുടെ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് പരിശോധിച്ചു. നിലവിൽ മാത്സ് ടീച്ചറുടെ വേക്കൻസി സ്കൂളിലുണ്ടെന്നും സിസ്റ്റർ ഈ വിവരങ്ങളെല്ലാം പി ടി അംഗങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നും പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി പ്രതീക്ഷിക്കാമെന്നുമാണ് സിസ്റ്റർ ഇരുവരോടും പറഞ്ഞത്. ഗംഗയുടെ മുഖത്ത് ആശ്വാസഭാവമായിരുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ പുതിയ ടീച്ചറെ എടുക്കുന്നുണ്ടെന്നാണ് സിസ്റ്റർ പറയുന്നത്. അതുവരേക്കും ഗംഗയോട് അനന്തന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റുമോ എന്ന് സിസ്റ്റർ ചോദിച്ചു. ഗംഗ അനന്തനെ നോക്കി. കുഴപ്പമില്ല, നീ രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ഇയാൾ അവിടെ നിന്നോളും. ഉം, അതാണ് നല്ലത്. സ്കൂളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഹോസ്റ്റലിൽ താമസിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ മഠത്തിലും ഗംഗയ്ക്ക് താമസിക്കാൻ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തു തരാം. സിസ്റ്ററോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഗംഗ അവിടെ നിന്ന് ഇറങ്ങിയത്. സത്യത്തിൽ പാവം പെണ്ണിന് സമാധാനമായത് അപ്പോഴാണ്. രണ്ടാഴ്ച കൂടി തൻ്റെ വീട്ടുകാരുടെ മുൻപിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് തള്ളി നീക്കണമെന്ന് അനന്തനും ഓർത്തു. അതിനുവേണ്ടി ഇടയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കുകയും ചെയ്യണം. ഇപ്പം തന്നെ സുശീലപ്പച്ചിയും സജീവമ്മാവനും ഒക്കെ വിവരം അറിഞ്ഞിരിക്കുന്നു. എല്ലാം തൻ്റെ അമ്മ ഒറ്റ ഒരാൾ കാരണമാണ്. അതോർത്തപ്പോൾ അനന്തന് ചെറിയ ദേഷ്യം തോന്നി. അനന്തേട്ടാ, ഗംഗ വിളിക്കുന്ന കേട്ടുകൊണ്ട് അവൻ മുഖം തിരിച്ചു. എന്താടോ? എനിക്ക് വല്ലാത്ത ദാഹം പോലെ, ഇത്തിരി വെള്ളം വാങ്ങിച്ചു തരുമോ? എന്തുപറ്റി? ക്ഷീണം വല്ലതും ഉണ്ടോ? എന്താണെന്നറിയില്ല, ഒരു വല്ലായ്മ. പെട്ടെന്ന് തന്നെ അനന്തൻ ഒരു കൂൾബാറിൽ നിന്നും സോഡ നാരങ്ങ വെള്ളം ഉപ്പും പഞ്ചസാരയും ഇട്ട് വാങ്ങി അവൾക്ക് കൊടുത്തു. ഒറ്റ വലിക്ക് പെണ്ണത് കുടിച്ചു തീർത്തു. കഴിക്കാൻ വല്ലതും വേണോ? വേണ്ട, ഒന്നും വേണ്ട. അവളെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അനന്തൻ ഒരു പാക്കറ്റ് ചൂടുണ്ണിയപ്പം കൂടി ആ കടയിൽ നിന്ന് വാങ്ങി. ഒപ്പം ഒരു മിനറൽ വാട്ടറും. ഇത് കഴിച്ചോ? അവൻ ആ പാക്കറ്റ് അവളുടെ നേർക്ക് നീട്ടി. ഗംഗയത് മേടിക്കുകയും ചെയ്തു. രണ്ടാഴ്ച എന്ത് കാരണം പറഞ്ഞ് അനന്തേട്ടൻ്റെ വീട്ടിൽ നിൽക്കും? നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ എന്ത് ചെയ്യും?
അതെന്ത് ചെയ്യണമെന്നുള്ളത് അപ്പം ആലോചിച്ചാൽ മതി. എനിക്കൊരു ടെൻഷൻ പോലെ. ടെൻഷനൊന്നും വേണ്ടടോ, എല്ലാം വരുന്ന പോലെ വരട്ടെ. ഇരുവരും തിരികെ വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ മയങ്ങിയിരുന്നു. ഉമയും മാളുവും സുശീലയും കൂടി ഉമ്മറത്തിരുന്ന് നാമം ജപിക്കുകയാണ്. അനന്തന്റെ പിന്നാലെ ഗംഗ വരുന്നത് മൂവരും കണ്ടു. ഉമയുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ വീർത്താണിരിപ്പ്. ഗംഗയ്ക്കത് കണ്ടതും പേടി തോന്നി. അവൾ അകത്തേക്ക് കയറിയതും ഉമ എഴുന്നേക്കാൻ തുടങ്ങി. പെട്ടെന്ന് മാളു അവരെ തടഞ്ഞു. ഇവിടെ ഇരിക്കപ്പച്ചി. അവൾ കണ്ണുകൊണ്ട് എന്തോ കാണിച്ചു. ദേഷ്യത്തോടെ ഉമ ചുവരിൽ ചാരിയിരിക്കുകയാണ്. ഗംഗ വേഷമൊക്കെ മാറ്റിയ ശേഷം കൈയും കാലും മുഖവും കഴുകിയിട്ട് അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും നാമജപമൊക്കെ കഴിഞ്ഞിരുന്നു. പോയ കാര്യം എന്തായിന്ന് സുശീല അവളോട് ചോദിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞാൽ ജോലിക്ക് കയറാമെന്ന് ഗംഗ മറുപടിയും പറഞ്ഞു. അതുവരെ എന്തു ചെയ്യും? ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ പ്ലാന്? എടുത്തടിച്ചതുപോലെയുള്ള ഉമയുടെ ചോദ്യത്തിൽ ഗംഗ അമ്പരന്ന് പോയി. കെട്ടുപ്രായം തികഞ്ഞൊരു പെൺകുട്ടിയുണ്ട് ഇവിടെ. ഊരും പേരും അറിയത്തില്ലാത്ത ഒരുവളെ ഇവിടെ താമസിപ്പിച്ചു എന്നറിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ ജീവിതം വഴിയാധാരമാകും. ഉമ ഉറക്കെ പറയുന്ന കേട്ടുകൊണ്ട് അനന്തൻ അവിടേക്ക് ഇറങ്ങി വന്നു. ഗംഗയ്ക്കും മനസ്സിലായി ഉമയും മാളുവും കാര്യങ്ങളൊക്കെ അറിഞ്ഞുവെന്ന്. അവളുടെ മിഴികൾ നിറഞ്ഞു. കള്ളക്കണ്ണീരൊന്നും ഒഴുക്കണ്ട കേട്ടോ, അതിവിടെ ചിലവാകത്തുമില്ല, ഉമ തീർത്തു പറഞ്ഞു. ഞാൻ ഞാൻ നാളെ പൊയ്ക്കോളാം, നേരം വെളുക്കുമ്പോഴേ പൊയ്ക്കോളാം അമ്മേ. അതിന് മറുപടി പറയാതെ അവർ മകന്റെ നേർക്ക് തിരിഞ്ഞു. പെറ്റതള്ളയെ നീ വെറും മറ്റവളാക്കി കളഞ്ഞല്ലേടാ. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. നാട്ടുകാരെ കേൾപ്പിക്കാനാണോ ഇങ്ങനെ ഒച്ചയിടുന്നത്? ഒരു നാട്ടുകാരെയും കേൾപ്പിക്കാനല്ല. നാളെ ഒരിക്കൽ ആരും ഉമയുടെ മകൻ എവിടെയോ കിടന്ന ഒരുത്തിയും കെട്ടി ജീവിക്കുന്നു എന്ന് കേൾക്കാനിട വരരുത്. അതിന് ഞാനിവളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞോ? നീ പറഞ്ഞില്ല, ശരി തന്നെ. പക്ഷേ നിന്റെ ഉദ്ദേശം എന്താണ്? ഈ പെങ്കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ? നിയമപരമായിട്ട് ഇവള് മറ്റൊരുത്തൻ്റെ ഭാര്യയല്ലേ? വയറ്റിലൊരു കുഞ്ഞുകൂടി ഉണ്ടായിരുന്നതല്ലേ ഇവക്ക്? ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? അതെ, അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നത്. എന്തുദ്ദേശത്തിലാണ് നീ ഇങ്ങോട്ട് വന്നത്? നാളെ ഒരിക്കൽ എൻ്റെ പെങ്ങൾക്കാണ് ഈ ഗതി വരുന്നതെങ്കിൽ ഞാൻ എന്ത് പ്രവർത്തിക്കും? അത് തന്നെയാണ് ഇവളുടെ മേലും ചെയ്തത്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ആരും പറയുന്നത് കേട്ട് ഇറക്കി വിടാനല്ല. പിന്നെ ഇവൾക്ക് സുരക്ഷിതമായി ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതി. അല്ലെങ്കിൽ കോൺവെന്റിൽ.
ഇവിടെ എവിടെയെങ്കിലും ഗംഗ സമാധാനത്തോടെ കഴിയണം. കോൺവെന്റിൽ ഇപ്പോൾ സാഹചര്യം കുറച്ച് പ്രതികൂലമാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഗംഗയ്ക്ക് അവിടെ താമസിക്കാം. അതുവരെ ഇവിടെ നിൽക്കും. നടക്കില്ല. ഈ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. അതെന്താ? അത് പറ്റില്ല. നാളെ പോലീസുകാർ നിന്നെ അന്വേഷിച്ച് എവിടെ എത്തും? കയ്യോടെ അവർ നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകും. എനിക്കും എൻ്റെ മോക്കും ഇവിടെ സമാധാനത്തോടെ കഴിയണം. അമ്മ പേടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആരാ പറഞ്ഞേ ഈ പെണ്ണിൻ്റെ വീട്ടുകാരടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അനന്തേട്ടാ, ഇവിടെ ഒരു തർക്കം വേണ്ട, ഞാൻ നാളെ പൊയ്ക്കോളാം, ഗംഗ അവരുടെ ഇടയിൽ കയറി പറഞ്ഞു. അപ്പോഴേക്കും അനന്തൻ്റെ വീട്ടിലേക്ക് അയൽവീട്ടിൽ നിന്ന് ആരോ എത്തി. പിന്നീട് ആരും ഒന്നും പറഞ്ഞില്ല. സുശീലയും മാളുവുമൊക്കെ ഗംഗയെ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. ഒഴുകി വന്ന കണ്ണീർ തുടച്ചുകൊണ്ട് ആ പാവം അനന്തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഉമേ, നിന്റെ പ്ലാൻ എന്താണ്? നീ എന്തിനാ കുട്ടിയോട് ദേഷ്യപ്പെട്ട് പെരുമാറിയത്? ഇങ്ങനൊന്നും അല്ലല്ലോ ഉമേ നീ കുറച്ച് മുന്നേ പറഞ്ഞത്. സുശീല അടക്കി പിടിച്ചുകൊണ്ട് പറയുകയാണ്. ചേച്ചി, അവൾ ആളൊരു പാവമാണ്. കുടുംബക്കാരാലോചിച്ച് കെട്ടിച്ചു വിട്ടതല്ലേ? എന്നിട്ടും അതിനീ ഗതി വന്നില്ലേ? ഒരു കാരണവശാലും അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞേക്കില്ല. എൻ്റെ മകന് സമ്മതമാണെങ്കിൽ ഞാൻ അവളെ അനന്തൻ്റെ ഭാര്യയാക്കും. എൻ്റെ കൃഷ്ണ, ഉമേ, നീ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? അനന്തൻ അറിഞ്ഞാൽ പിന്നെ തീർന്ന കാര്യങ്ങൾ. നോക്കാം ചേച്ചി, ഏതുവരെ പോകും നോക്കാം. അവളുടെ സൗന്ദര്യവും വിദ്യാഭ്യാസവും ഒന്നും കണ്ടല്ല ഞാനിതൊക്കെ പറയുന്നത്. ആ പെൺകുട്ടി ചുരുങ്ങിയ നാളുകൊണ്ട് അനുഭവിച്ച വേദനയും വിഷമവും അതെത്രത്തോളമാണ്. എന്നാ പ്രായമുണ്ടതിന്? അനന്തം പറഞ്ഞ നേരാണ്. എൻ്റെ മകൾക്കാണ് ഈ ഗതി വരുന്നതെങ്കിലോ? സഹിക്കുമോ ചേച്ചി നമ്മൾ ആരെങ്കിലും? ഉമ്മ പറഞ്ഞതും സുശീല താടിക്ക് കയ്യും കൊടുത്ത് അനന്തൻ്റെ മുറിയിലേക്ക് നോക്കി. ഗംഗയാണെങ്കിൽ സിസ്റ്ററിനെ കാണിക്കാൻ കൊണ്ടുപോയ സർട്ടിഫിക്കറ്റൊക്കെ അടുക്കി ബാഗിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഈ വീട്ടിലെയും താമസം മതിയാക്കാൻ നേരമായി എന്ന് അവൾക്ക് ഏറെക്കുറെ ബോധ്യമായി. തൻ്റെ ദുർവിധിയെ ശപിച്ചുകൊണ്ട് അവൾ അവിടെ കിടന്ന കസേരയിലിരുന്നു. താൻ മൂലം ഈ കുടുംബത്തിനൊരു ദോഷവും ഉണ്ടാകരുതെന്ന് ഗംഗയ്ക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മടങ്ങിപ്പോകണമെന്ന് അവൾ കണക്ക് കൂട്ടി. അനന്തൻ പുറത്താരോട് ഉറക്കെ സംസാരിക്കുന്നത് ഗംഗ കേൾക്കുന്നുണ്ട്. അനന്തൻ ഇത്തിരി ശബ്ദമുള്ള കൂട്ടത്തിലാണ്, എല്ലാവരോടും ഉച്ചത്തിലാണ് പറയുന്നത്. ഫോണിലൂടെയാണെങ്കിലും നേരിട്ടാണെങ്കിലും. നാളെ ഇവള് പോവോടാ, അതോ പുതിയ അടവെടുക്കുവോ? അമ്മമ്മയുടെ കാര്യം നോക്ക്, വെറുതെ എന്നെക്കൊണ്ടൊന്നും പറയിക്കല്ലേ. അവൻ ശബ്ദമുയർത്തി. ഉമയും മകനും തമ്മിൽ വീണ്ടും കൊമ്പ് കോർക്കുകയാണ്. ഗംഗ, താൻ വിഷമിക്കൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടെത്താൻ കേട്ടോ. അനന്തനകത്തേക്ക് വന്നിട്ട് ഗംഗയോട് പറഞ്ഞു. വാതിൽ തുറന്നായിരുന്നു കിടന്നത്. അപ്പോഴേക്കും ഉമ അവരുടെ അടുത്തേക്ക് വന്നു. ഗംഗ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതെ, ഈ മുറിയിലൊന്നും കിടക്കാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ കരുതിയത് നിങ്ങൾ രണ്ടാളും ഇഷ്ടത്തിലാണെന്നാ. ഇതിപ്പോ അന്യരായ രണ്ട് ചെറുപ്പക്കാരാ നിങ്ങൾ.
അതുകൊണ്ട് ഗംഗ എന്നോടൊപ്പം ഞങ്ങളുടെ മുറിയിലേക്ക് പോരെ. പറഞ്ഞുകൊണ്ട് ഉമ തിരിച്ചു നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് അനന്തനത് തടഞ്ഞു. ഇവൾ ഈ മുറി കിടന്നെന്ന് കരുതി എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ഉമ താടിക്ക് കൈയും കൊടുത്ത് മകനെ നോക്കി. നിനക്ക് ലേശം പോലും നാണമില്ലല്ലേടാ? കഷ്ടം. ഒരു കഷ്ടവുമില്ല. എനിക്കെന്നെയും ഇവൾക്കിവളെയും നല്ലതുപോലെ അറിയാം. അതുമാത്രം മതി. അമ്മ പോകാൻ നോക്ക്. അനന്തേട്ടാ, ഞാൻ അമ്മയുടെ കൂടെ കിടന്നോളാം. എൻ്റെ പേരും പറഞ്ഞ് നിങ്ങളിവിടെ വഴക്ക് കൂടരുത്, പ്ലീസ്. നീ മിണ്ടാതിരിക്കടി. എത്രയെന്ന് കരുതിയാ കേട്ടിരിക്കുന്നത്? നടന്ന കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലായതല്ലേ? കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചിന്തിച്ചു നോക്ക്. നിസ്സഹായരായ പെൺകുട്ടികളാണ് ജീവിതത്തിൽ തോറ്റുപോകുന്നത്. ഇവളെ അങ്ങനെ തോൽക്കാൻ ഞാൻ അനുവദിക്കില്ല. അമ്മ എന്തൊക്കെ കരുതിയാലും ശരി, ഇവൾ എന്നോടൊപ്പം ഈ മുറി തന്നെ കാണും. ഈ അനന്തൻ ജീവിച്ചിരിക്കുവോളം ഗംഗയും എന്നോടൊപ്പം ഉണ്ടാകും. എങ്കിലൊരു താലി കെട്ടി അങ്ങ് പൊറപ്പിച്ചാ പോരെടാ, വെറുതെ പേരുദോഷം ഉണ്ടാക്കണ്ട. താലി കെട്ടണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങളാരും ഇടപെടണ്ട, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എന്നാൽ ഗംഗ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് തന്നെയാണ് അവൾ ഓർത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ അമ്മയും മകനും തമ്മിൽ വഴക്കാകും. ഉമയും മകനും പിന്നെയും ഒന്നും രണ്ടും പറഞ്ഞുടക്കി. അതിനുശേഷം മാളു വന്നിട്ടാണ് ഉമയെ റൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോയത്. അനന്തേട്ടാ, ഞാൻ നാളെ തിരിച്ചു പോയിക്കോളാം കേട്ടോ, ഗംഗ പതിയെ പറയുകയാണ്. സിസ്റ്ററോട് ഒന്നുകൂടെ ഞാൻ സംസാരിക്കട്ടെ, എന്നിട്ട് തനിക്കവിടെ താമസിക്കാൻ എന്തെങ്കിലും സൗകര്യം റെഡിയാക്കി തരാം. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് അനന്തൻ നിലത്തേക്ക് പായ വിരിച്ചു. ഈ തണുപ്പിൽ എങ്ങനെ ഇവിടെ കിടക്കും? കഷ്ടമല്ലേ അനന്തേട്ടാ? അവൾ സങ്കടത്തോടെ അവനെ നോക്കി. അതിന് മറുപടിയൊന്നും പറയാതെ അലാറവും സെറ്റ് ചെയ്തിട്ട് അനന്തൻ കിടന്നു കഴിഞ്ഞിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്യ്, എനിക്ക് ഉറക്കം വരുന്നു, അനന്തൻ പറഞ്ഞതും ഗംഗ പെട്ടെന്ന് ലൈറ്റ് നിർത്തി. അന്ന് രാത്രി മുഴുവൻ അവൾക്ക് ഒരേയൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെങ്കിലും ഈ കുടുംബത്തിൽ നിന്നും സുരക്ഷിതമായ മറ്റെവിടേക്കെങ്കിലും താമസിക്കാനായി ഇവിടെ ഉണ്ടാക്കി തരണേന്ന് മാത്രം. അടുത്ത ദിവസം രാവിലെ ഗംഗ ഉണർന്നപ്പോൾ അനന്തൻ തറയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇന്നിനി ലോഡെടുക്കാൻ പോകേണ്ട എന്നൊക്കെ ഫോണിൽ ആരോടോ പറയുന്നത് ഗംഗ കേട്ടിരുന്നു. അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മരം കോച്ചുന്ന തണുപ്പ്. കിടുങ്ങി വിറിച്ചാണ് ഗംഗ ഹോളിലേക്ക് ഇറങ്ങി വന്നത്. കുളി കഴിഞ്ഞിറങ്ങി വരുന്ന ഉമയെ കണ്ടതും അവൾ അന്തം വിട്ടു. ഈശ്വര, ഈ അമ്മയ്ക്കിത് എങ്ങനെ സാധിക്കുന്നുവെന്ന് അവൾ ഓർത്തു. തലേദിവസം ഒരുപാട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ അമ്മയാ. പെട്ടെന്ന് അവർ നിശബ്ദയായപ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സങ്കടം വന്നു. അമ്മേ, ഞാൻ പൊയ്ക്കോളാം, എന്നോട് വെറുപ്പ് തോന്നരുതേ. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച ശേഷം അടുക്കളയിലേക്ക് വന്ന ഉമയെ നോക്കി ഗംഗ പറയുവാണ്.
എങ്ങോട്ട് പോകാനാണ്? അത് പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയെങ്കിലും അടുത്തേക്ക്. അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഈ ഹൈ റേഞ്ചിന് വണ്ടി കയറിയത്? ഞാൻ പറഞ്ഞല്ലോ, മാഷിനെ തിരഞ്ഞു വന്നതാണ് ഞാൻ. എൻ്റെ കൊച്ചേ, മതി, നിർത്ത്. എനിക്കിതൊന്നും കേൾക്കണ്ട. ഒരൊറ്റ കാര്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. എന്താണെന്നറിയുവാനായി ഗംഗ ഉമയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മകനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ? ഉമ ചോദിക്കുന്ന കേട്ടുകൊണ്ട് ഗംഗ ഞെട്ടിത്തിരിച്ച് അവരെ നോക്കി. ഗംഗയെ കാണാതെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്ന അനന്തൻ അടുക്കളയിൽ അമ്മയുടെ ശബ്ദം കേട്ട് അവിടേക്ക് വന്നതാണ്. അപ്പോഴാണ് അമ്മയുടെ ഈ ചോദ്യവും കേട്ടത്. അമ്മയ്ക്കെന്താ ഭ്രാന്തുണ്ടോ? അനന്തന്റെ അലർച്ചയിൽ ഗംഗ ഞെട്ടിപ്പോയി. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേഷ്യത്താൽ വലിഞ്ഞു മുറുക്കിയ മുഖവുമായി അനന്തൻ നിൽക്കുന്നു. ഡാ, നീ അവിടെ മിണ്ടാതിരിക്ക. ഞാൻ ചോദിച്ചത് ഗംഗയോടാണ്. എൻ്റെ മകനെ കല്യാണം കഴിക്കാൻ നിനക്ക് സമ്മതാണോ? നിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോടിത് ചോദിക്കുന്നത്. ഇവിടെ തുടരണമെങ്കിൽ നിങ്ങളുടെ വിവാഹം കഴിയണം. അല്ലെങ്കിൽ നാട്ടുകാർ ഞങ്ങളോട് ഓരോന്ന് ചോദിക്കും. ഇതിനൊക്കെ മറുപടി പറയാൻ എനിക്ക് സാധിക്കും തോന്നില്ല. ഗംഗ ആലോചിച്ച് തീരുമാനം പറയണം. അതിനുശേഷം ബാക്കി. ഉമ്മ ഒരു കപ്പ് കാപ്പിയെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. നിയമപരമായിട്ട് ഞാൻ ഇപ്പോഴും ഒരു ഭാര്യയാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചവളുമാണ്. അമ്മ ഒരിക്കലും എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്. അനന്തേട്ടന് യോജിച്ച ഒരു പെൺകുട്ടി ഉടനെ തന്നെ ഈ വീട്ടിലേക്ക് വരും. ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. ഇവിടേക്ക് വന്നത് മാഷിനെ ഓർത്ത് മാത്രാ. ഗംഗ പറയുന്ന കേട്ട് ഉമ്മ വിഷമത്തോടെ അവളെ നോക്കി. നിന്റെ സുരക്ഷിതത്വം നീ നോക്കണം മോളെ. നിന്റെ വീട്ടുകാരൊക്കെ നിന്നെ ഒന്ന് തിരക്ക് പോലും ചെയ്യാത്ത സ്ഥിതിക്ക്. അതൊന്നും സാരമില്ല. സേഫായിട്ടുള്ള സ്ഥലത്തേ ഞാൻ നിൽക്കൂ, ഉറപ്പ്. അവൾ അത് തന്നെ ആവർത്തിച്ചു. അങ്ങനെ തൽക്കാലത്തേക്ക് ഗംഗ ഇവിടുന്ന് എവിടേക്കും പോകണ്ട. അനന്തൻ ശബ്ദമുയർത്തിയതും ഗംഗ അവനെ നോക്കി. ഈ അമ്മ പറയുന്ന കേട്ടുകൊണ്ട് ടെൻഷനൊന്നും ആവണ്ട. തന്നെ കല്യാണം കഴിച്ച് കൂടെ പൊറപ്പിക്കാനൊന്നുമല്ല ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെയൊന്നും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുമില്ല, ഒരിക്കലും ചിന്തിക്കുകയില്ല. തനിക്കിവിടെ തുടരാം. അനന്തൻ തികഞ്ഞ ഗൗരവത്തിൽ എന്ന ഉറച്ച ശബ്ദത്തിലാണ് അവളോട് സംസാരിച്ചത്. അനന്തനോട് എന്തോ മറുപടി പറയാൻ ഗംഗ തുടങ്ങിയതും അവൻ കൈയെടുത്ത് വിലക്കി. എല്ലാം വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. അരമണിക്കൂറിന് ശേഷം എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. എന്നാൽ എന്ത് സംഭവിച്ചാലും അതിനെ നേരിടുവാൻ കഴിയണം. സ്കൂളിൽ ജോലി ലഭിക്കുന്നതുവരെ ഗംഗ ഇവിടെ നിൽക്കും. പറഞ്ഞുകൊണ്ട് അനന്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മാളു അപ്പോഴേക്കും എണീറ്റ് വരുന്നുണ്ട്. ചേച്ചി സോറി ചേച്ചി, പെട്ടെന്ന് വിഷ്ണു എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനങ്ങ് ഭയന്നുപോയി. അതുകൊണ്ടാണ് വീട്ടിലെല്ലാവരോടും ഇത് പറയേണ്ടി വന്നത്. Sorry, really sorry. Malu ആണെങ്കിൽ അവളോട് ക്ഷമ പറയുകയാണ്.
ഏതൊരു കള്ളവും ഒരുപാട് കാലം മൂടിവെക്കാൻ നമുക്ക് സാധിക്കില്ലെന്ന് എനിക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും അറിയുമെന്നും എനിക്കറിയാമായിരുന്നു. എനിക്ക് മാളുവിനോട് ഒരു ദേഷ്യവുമില്ല. വരുന്ന പോലെ വരട്ടെ, ഗംഗ പറഞ്ഞു നിർത്തി. ഉമയെ അടുക്കളയുടെ പിന്നിലേക്ക് വിളിച്ച് മാറ്റി നിർത്തി. അനന്തൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവ്യക്തമായിട്ട് അനന്തന്റെ ശബ്ദം ഗംഗ കേട്ടു. അമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടാ വെറുതെ ആ കുട്ടിയെ എനിക്ക് കല്യാണം ആലോചിക്കുന്നേ? എന്തൊക്കെ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോയവളാ ഗംഗ. ശരിക്കും അയാളൊരു സാധാരണ ജീവിതത്തിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോഴാണ് അമ്മയുടെ ഇമ്മാതിരി വർത്തമാനം. അവൻ പിന്നെയും വായിൽ തോന്നിയതൊക്കെ അമ്മയോട് വിളിച്ചു പറയുകയാണ്. പാവമല്ലേ മോനെ, അതാണ്. പാവം പെൺകുട്ടികളെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനാണോ അമ്മയുടെ പ്ലാന്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവം പെൺകുട്ടികളുണ്ട്. എന്നിട്ടെന്താ അമ്മ അവരെയൊന്നും ആലോചിക്കാത്തത്? നീ എന്താ അനന്ത ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നിലയില്ല കയറ്റി മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി അവൾ. ഒരാശ്രയത്തിന് അവൾക്കാരുമില്ല. അപ്പോഴാണോ അമ്മയുടെ ഇതുപോലെയുള്ള സംസാരം? ഇനി ഞാനൊന്നും പറയില്ല, ഉറപ്പ്. അവർ മകനെ നോക്കി. അനന്തൻ ദേഷ്യത്തിൽ അമ്മയെ ഒന്നുകൂടൊന്ന് നോക്കിയിട്ട് അവൻ്റെ ലോറിയുടെ അരികിലേക്ക് പോയി. സെൽവം വിളിക്കുന്നുവെന്ന് പറഞ്ഞ് മാളു ഫോൺ കൊണ്ടുവന്ന് അനന്തന് കൊടുത്തു. ഹലോ സെൽവം, പറയടാ. അനന്തൻ ഉച്ചത്തിൽ ഫോണിലൂടെ സംസാരിക്കുവാണ്. ആ സമയത്തായിരുന്നു ഗംഗയുടെ ഫോണിൽ ഒരു കോൾ വന്നത്. റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടുകൊണ്ട് അവൾ ചെന്നിട്ട് ഫോൺ എടുത്തു. പരിചയമില്ലാത്ത നമ്പർ. ഹലോ, ഗംഗയല്ലേ? അതെ, ആരാണ്? ഞാൻ രേണു, മനസ്സിലായില്ലേ? ഓ രേണു, പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. നീ ഇപ്പം എവിടാ? സുഖമല്ലേ ഗംഗ? സുഖം, ഇങ്ങനെ പോന്നു. നീ നാട്ടി വന്നോ? ഉവ്, വന്നോ. ഇന്ന് നിന്നെ കാണാൻ നിന്റെ വീട്ടിൽ ചെന്നു. പക്ഷെ അങ്കിളിനോട് വളരെ റഫായിട്ട് പെരുമാറി. നമ്പർ ചോദിച്ചു, എന്നിട്ട് പോലും തന്നില്ല. എല്ലാം കേട്ടുകൊണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ഗംഗ. ഡാ, നീ ഓക്കെയാണോ? അതെ. എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ ഗംഗ? വേണ്ടടാ, ഞാൻ ഇത്തിരി ദൂരെയാണ്. എവിടെയാണെങ്കിലും നീ പറയ്, ഞാൻ വരാം മോളെ. രേണു വീണ്ടും വീണ്ടും നിർബന്ധം പിടിച്ചു. പക്ഷെ ഗംഗ സമ്മതിച്ചില്ല. ഗംഗ, എൻ്റെ കമ്പനിയിലേക്ക് നീ ജോലിക്ക് വരുന്നോ? നിലവിലവിടെ വേക്കൻസി ഉണ്ട്. ഞാൻ നിന്നെ വിളിക്കാം രേണു. എടാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നീ വിഷമിക്കൊന്നും വേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. രേണുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പാവം ഗംഗയുടെ മിഴികൾ നിറഞ്ഞു. ഗംഗ, നീ പോയോ? കുറച്ച് നിമിഷങ്ങൾ അവളുടെ അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ രേണു ചോദിച്ചു. ഞാനിവിടെ ഉണ്ട്. ഡാ, നിനക്ക് എന്താവശ്യം വന്നാലും എപ്പോഴാണെങ്കിലും എന്നെ വിളിക്കാൻ മടി കാണിക്കരുത്.
ആരുടെയും കാല് പിടിച്ച് വിഷമിപ്പിച്ച് ജീവിച്ച് തീർക്കേണ്ടതല്ല നിന്റെ ജീവിതം. നീ എൻ്റെ കമ്പനിയിലേക്ക് വാ. സ്റ്റാർട്ടിങ്ങിൽ തേർട്ടി ഫൈവ് തൗസൻഡ് ഉണ്ട്. ചിലവുകളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും നിനക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡെങ്കിലും സേവ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരുപാട് മാറ്റം വരും. രേണു അവൾക്ക് ആത്മവിശ്വാസമേകാനായി ഓരോന്ന് സംസാരിക്കുകയാണ്. നോക്കട്ടെ, ഞാൻ വിളിക്കാം. ഡാ, നാല് ദിവസത്തേക്കുള്ളിൽ ഞാനിവിടെ. നീ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണേ. ഓക്കെ, ഞാൻ പറയാം. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് ഗംഗ നോക്കിയപ്പോൾ അനന്തൻ മുറിയിലേക്ക് വരുന്നുണ്ട്. ആരായിരുന്നു? എൻ്റെ ഒരു ഫ്രണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ആ. അവനൊന്ന് മൂളി. ശേഷം പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട് ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. അവളുടെ കമ്പനിയിൽ ജോബ് വേക്കൻസി ഉണ്ട്. എന്നോട് കയറണമെന്ന് ചോദിച്ചു. അത്യാവശ്യം സാലറിയൊക്കെ കിട്ടും. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി നോക്ക്. എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. അനന്തം പറഞ്ഞു കേട്ടുകൊണ്ട് അമ്മ അവിടേക്ക് വന്നു. ഗംഗ അവരോടും കാര്യങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ ടീച്ചർ ജോലി പോരെ മോളെ? ഉമ്മയ്ക്ക് അവൾ പോകുമോ എന്നോർത്തതും സങ്കടമായി. അതല്ലമ്മേ, ഇവിടെയാണെന്നറിഞ്ഞ വൈകാതെ തന്നെ എൻ്റെ വീട്ടുകാരും അല്ലെങ്കിൽ വിശാലും ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിവിടുന്ന് തിരിച്ചു പോകേണ്ടി വരും. പിന്നെയും എൻ്റെ ജീവിതം പ്രശ്നങ്ങളാകും. ബാംഗ്ലൂർ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ എനിക്ക് കുറച്ചുകൂടി സേഫാകാം. ഗംഗ തൻ്റെ ഉള്ളിലുള്ള തോന്നൽ അവരോട് പറഞ്ഞു. അനന്തനും അവൾ പറയുന്നത് കേട്ടപ്പോൾ ഗംഗ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. പിന്നെയും അരമണിക്കൂറോളം ഈ ജോലിക്കാര്യത്തെക്കുറിച്ച് രേണുവിനെയും അവളുടെ കുടുംബത്തെയും ഒക്കെ പറ്റി ഗംഗ അനന്തനോട് പറഞ്ഞു. എങ്കിലും ഒന്നുകൂടി ഫ്രണ്ടിനെ വിളിച്ചു നോക്ക്, പോകാൻ പറ്റുവാണെങ്കിൽ പോയിക്കോളൂ. അങ്ങനെ വീണ്ടും ഗംഗ രേണുവിനെ വിളിച്ചു. ജോലിക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബയോഡേറ്റ സെൻഡ് ചെയ്യാനാണ് രേണു ആവശ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഗംഗ അവളുടെ ബയോഡേറ്റ സെൻഡ് ചെയ്ത് കൊടുത്തു. പിന്നീടങ്ങോട്ട് കാര്യങ്ങൾ വേഗത്തിലായിരുന്നു. ഓൺലൈനിൽ തന്നെ രേണുവിൻ്റെ കമ്പനിയിലെ മാനേജർ ഗംഗയെ വിളിച്ച് സംസാരിച്ചു. ഹലോ, ഞാൻ അമർനാഥ്, കെ ആർ ഗ്രൂപ്പിൽ നിന്നുമാണ് വിളിക്കുന്നത്. തൻ്റെ ബയോഡേറ്റ റിസീവ് ചെയ്തിട്ടുണ്ട്. രേണു മേനോൻ തൻ്റെ പേര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ഗംഗ മുൻപ് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടില്ലല്ലേ? നല്ല ഒഴുക്കോടെയുള്ള ഇംഗ്ലീഷിൽ അയാൾ സംസാരിക്കുകയാണ്. നോ സർ, എൻ്റെ ഫസ്റ്റ് ടൈമാണിത്. ഞാനും മലയാളിയാണ്, നാട്ടിൽ കായംകുളം. മലയാളിയാണെന്നറിഞ്ഞതും അവൾക്ക് അല്പം ആശ്വാസം വന്നു. ഗംഗ പഠിച്ചത് വെച്ചിട്ട് നിലവിൽ ഒന്ന് രണ്ട് വേക്കൻസികളുണ്ട്. പക്ഷെ ആദ്യത്തെ ആറുമാസം സാലറി കുറവായിരിക്കും. അതിൽ രണ്ടു മാസം ട്രെയിനിങ് ആയിട്ട് പോകും. അവൾക്കിപ്പോൾ കാശിനേക്കാൾ ആവശ്യം മനസമാധാനമായിരുന്നു. തന്നെയുമല്ല, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. മറ്റന്നാൾ ഗംഗ ഓഫീസിൽ എത്തിച്ചേരണം. സിഇഒ ഒരു വിദേശ ട്രിപ്പിനായി പോവാണ്.
അതിനു മുൻപ് ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരെ എല്ലാം വിളിച്ച് അയാൾക്ക് മീറ്റിംഗ് വെക്കണം. അത് കേട്ടപ്പോൾ അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി. കാരണം നാല് ദിവസത്തെ അവധിക്ക് ശേഷമാണ് ഇനി മടങ്ങിപ്പോകുന്നത്. മറ്റന്നാൾ താൻ ജോയിൻ ചെയ്യണമെങ്കിൽ നാളെ ഇവിടുന്ന് പുറപ്പെടുകയും വേണം. പക്ഷെ ഇതിപ്പോൾ പെട്ടെന്ന് എങ്ങനെ അയാളോട് പറയുമെന്നവൾ ഓർത്തു. എന്നിരുന്നാലും ശരി, ജോലിക്ക് പോന്നോളാമെന്ന് പറഞ്ഞ സമയത്ത് എന്നും പറഞ്ഞ സമയത്ത് ജോയിൻ ചെയ്തോളാമെന്നും ഗംഗ അയാളോട് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത ശേഷം അവൾ അതീവ സന്തോഷത്തോടെ അനന്തനെ അമ്മയെ നോക്കി. എന്തായി മോളെ? ഉമ്മ ചോദിച്ചതും മാനേജർ അറിയിച്ച കാര്യങ്ങളൊക്കെ അവൾ അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. നിനക്ക് ജോലി കിട്ടുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ നീ ഇവിടുന്ന് പോകുന്നത് അതോർക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടമുണ്ട്. ഉമ്മ കരയാൻ തുടങ്ങിയതും അനന്തനവരെ വഴക്കു പറഞ്ഞു. അമ്മയ്ക്കിവിടെ സാഹചര്യമൊക്കെ മനസ്സിലായതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനത്തെ സംസാരം? എനിക്കറിയാം മോനെ, എന്നാലും ഒരു സങ്കടം പോലെ. ഞാനിന്നലെ രാത്രിയിൽ അങ്ങനെ സംസാരിച്ചതൊക്കെ എൻ്റെ പൊന്നുമോക്ക് വിഷമമായോ? ഇല്ലമ്മേ, അമ്മ ദേവി ഇതിങ്ങനെ കരഞ്ഞുകൊണ്ട് എന്നെ വിഷമിപ്പിക്കരുത്. അവൾ അവരുടെ നേർക്ക് കൈകൂപ്പി. പെട്ടെന്ന് അവരവളെ കെട്ടിപ്പിടിച്ചു. ഈ ചെറിയ പ്രായത്തിൽ നീ ഒരുപാട് അനുഭവിച്ചു, വിഷമിച്ചു. അമ്മയ്ക്കതൊക്കെ മനസ്സിലാകും. നിന്റെ വീട്ടുകാർ വന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടു പോയാൽ ഇനിയും നീ കാരാഗൃഹത്തിലേക്ക് പോകേണ്ടി വരും. അതിപ്പേതും പുതിയ ജോലിക്ക് കയറുന്നതാണ് നല്ലത്. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു. മാളു ആ സമയത്താണ് വരുന്നത്. സുശീലപ്പച്ചയെ യാത്രയേക്കുവാനായി പോയതാണവൾ. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അവൾ മനസ്സിലാക്കുന്നത്. ഗംഗ തിരിച്ചു പോവാണെന്ന് കേട്ടതും അവൾക്ക് സങ്കടമായി. പോണോ ചേച്ചി, ഇവിടെ നിന്നാ പോരെ? അനന്തേട്ടനെ വിവാഹം കഴിക്കാൻ അമ്മ പറഞ്ഞതുകൊണ്ടാണോ ചേച്ചി പോകുന്നത്? നിങ്ങളെയൊക്കെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്ഥാനത്തേ കണ്ടിട്ടുള്ളൂ. ഇനിയൊരു വിവാഹം പോലും എൻ്റെ ജീവിതത്തിലില്ല. എല്ലാം കൊണ്ടും എനിക്ക് മതിയായതാണ് ആ ഒരു ഫാസ്റ്റ് ലൈഫ്. മാളു എനിക്കെൻ്റെ സഹോദരിയാണ്. അനന്തേട്ടനെയും ഞാൻ എൻ്റെ ഒരു സഹോദരൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. ഗംഗ പറഞ്ഞതും അനന്തൻ്റെ മിഴികൾ അവളുടെ മിഴികളുമായി ഒന്നുടക്കി. തുടരും.